കേരളത്തിന്റെ പ്രോബ്ലം ഇവിടെ രാഷ്ട്രീയമല്ല, ഇവിടുത്തെ ജനങ്ങളാണ്. ഒരാൾ നന്നാവുന്നത് വേറെ ആൾക്ക് കണ്ടുകൂടാ. ഒരാളൊരു പ്രോജക്റ്റ് കൊണ്ടുവരാൻ പോയാൽ അത് എങ്ങനെ തടസ്സപ്പെടുത്താം. ഇപ്പം ഞാൻ തൃശ്ശൂർ ഒരു ചാരിറ്റി പ്രോഗ്രാം, ഒരു ചാരിറ്റബിൾ ഒരു സ്ഥാപനം കൊണ്ടുവരുന്നുണ്ട്. ആ നാട്ടിലുള്ള ആളുകൾക്ക് ഫ്രീ ആയിട്ടുള്ള മെഡിസിനും ഫ്രീ ആയിട്ടുള്ള ചികിത്സയും അതേപോലെ ഒരു പാലിയേറ്റീവ് സെന്റർ കൊണ്ടുവരുന്നത്. ആ നാട്ടിലുള്ളവർ ഇത് മുഴുവൻ തടസ്സം ചെയ്യുക, കൊച്ചു കൊച്ചു കാര്യങ്ങൾ തടസ്സം ചെയ്യുന്നത്. അത് മെയിനായിട്ട് നമ്മുടെ ജീനിന്റെ കുഴപ്പമാണെന്ന് തോന്നണേ. മറ്റുള്ളവർ എന്തെങ്കിലും ഒരു കാര്യം കൊണ്ടുവന്നാൽ അത് എങ്ങനെയെങ്കിലും തടസ്സം ഉണ്ടാക്കുക എന്നുള്ളതാണ്, അല്ലാണ്ട് വേറെ ഒന്നുമില്ല ഇതിനകത്ത്. അത് നമ്മുടെ ജനങ്ങളുടെ പ്രശ്നമാണത്. അത് എന്താ എനിക്ക് അറിയില്ല. ഞാനിവിടെ കേരളത്തിൽ ആദ്യം വന്ന് കുറച്ച് ജ്വല്ലറി തുടങ്ങി ഇൻ 2002. അന്ന് എനിക്ക് മനസ്സിലായി നമുക്ക് പറ്റിയ സ്ഥലമല്ല എന്ന്. ഞാൻ അന്ന് മാറി. ഇന്ന് എനിക്ക് 120 ഷോറൂംസ് ഇന്ത്യയിലുണ്ട്. അതിലാകെ 10 എണ്ണം കേരളത്തിലുള്ളൂ.